കണ്ണടയ്ക്ക് ഹരീഷോ. ആ കണ്ണട രണ്ടുകൂടെ ഹരീഷിന് സർപ്രൈസ് ഗിഫ്റ്റ് കൊണ്ടുവരുന്ന അച്ഛൻ. കണ്ണ് തുറക്കരുതേ, കണ്ണടച്ച് വെക്ക്, കണ്ണടച്ച് വെക്ക്. അമ്മോ, എന്തോന്ന് എന്തോന്ന് ഹരീഷ് ഗിഫ്റ്റ് എന്തോന്ന് വേണ്ടേ? അയ്യേ, ഇതെന്തോന്ന്? നിനക്ക് അച്ഛൻ്റെ കയ്യിൽ ഇനിയുണ്ട്. എന്തോന്ന് എന്തോന്ന് കുഞ്ഞു കുഞ്ഞു പപ്പിയോ? ഇത് എവിടെ നിന്ന് വന്ന കുഞ്ഞു കുഞ്ഞു പപ്പി? ആ പയ്യെ തൊടണം, പാവമല്ലേ? സന്തോഷമായ ഹരീഷുവിന്? കൊള്ളാമോടാ ഹരീഷു? പയ്യെ പയ്യെ തൊടണം. എന്ത് ചെയ്ത്? എത്ര കുഞ്ഞാ വേണ്ട? എത്ര പപ്പിയുണ്ട്? നോക്കി വേണ്ടേ പപ്പി വേണ്ടേ ഹരീഷുവിന്? പപ്പികളൊക്കെ എന്ത് ചെയ്യുന്നു? അപ്പൊ ഞാൻ അതൊക്കെ തൊട്ട് പാവല്ലേ, കുഞ്ഞല്ലേ, പതുക്കെ തൊടണം. അമ്മയെ നോക്കിക്കേ, നീ നിങ്ങൾ തിരിഞ്ഞില്ലേ? പപ്പി വേണ്ടേ? ആ പക്ഷേ ഹരീഷിന് പപ്പി വേണ്ട. ഒരു പപ്പീനെ ഹരീഷിന്റെ കയ്യിൽ തരട്ടെ ഹരീഷ്? ആ ആ അയ്യേ,
പുറത്തല്ലേ?
അമ്മ നോക്ക്, പപ്പി കൊള്ളാവോ? ഇത് ഏത് പപ്പിയാണ് ഹരീഷിന് ഇഷ്ടപ്പെട്ടത്? വേണ്ട, ഉമ്മ വേണ്ട. ഇത് ഏത് പപ്പിയാണ് ഹരീഷിന് ഇഷ്ടപ്പെട്ടത് പറയേ. എന്തോ ഹരീഷു അത്? എന്തോന്നടാ അത്? അത് എന്തോന്നത് ചെയ്യുന്നു നീ? എന്താടാ?
ഇവിടെ.
പയ്യെ പയ്യെ തട്ടിക്കളയ വീട്. പയ്യെ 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 അങ്ങനെ ചെയ്യില്ലേ, അത് അമുങ്ങി പോവും. ആ എത്ര പപ്പിയുണ്ട് എണ്ണിക്കേ?
One, two, three, Four, five, six, seven, eight, nine, ten.
ആ ടെൻ എവിടെ ഇരിക്കുന്നു? ഫൈവ് അല്ലേ ഉള്ളൂ. ഇതിലേത് പപ്പീനെ ഹരീഷിന് ഇഷ്ടപ്പെട്ട്? പപ്പി മൂത്രം ഒഴിച്ചടാ. ഉം പപ്പി മൂത്രം ഒഴിച്ച അവിടെ. ഉം അമ്മിഞ്ഞു പോ മക്കളൂട്ടി, കുഞ്ഞു പപ്പിയല്ലേ?
അവിടെ എവിടെ?
ആര് നീ? കുഞ്ഞു പപ്പിയുടെ അമ്മ എവിടെ? കുഞ്ഞു പപ്പി എന്ത് ചെയ്യുന്നു?
അടുത്തോട്ട്.
അടി കൂടുന്ന പപ്പിക്കുട്ടി എന്ത് ചെയ്യുന്നു? അയ്യ, അങ്ങനെ ചെയ്യരുത് ഹരീഷ് മാമ. പപ്പിക്കുട്ടിക്ക് എന്ത് ചെയ്യണടാ? എന്ത് ചെയ്യുന്നു പട്ടിക്കുട്ടിക്ക്? ഇനി കിച്ചി കിച്ചേക്കുന്ന ആ നിക്ലി ആകുന്ന പപ്പിക്ക്. പപ്പിക്കുട്ടി ചിരിക്കുന്ന.
ഇതൊക്കെ എന്തിന്?
ഒരു പട്ടിക്കുട്ടിയാണ് കൂട്.
ഇതൊക്കെ എന്താ കൂട്ടുകാരാണോ? നിനക്ക് തോന്നാണല്ലോ കൂട്ടുകാരറ്. ആ, നിനക്ക് തോന്നുന്ന കൂട്ടുകാരാണോ?
ഒരെണ്ണം മടി വെച്ചു കൊടുക്കിപ്പ.
ഉം ഏത് കളറാണ് അരിശയ്ക്ക് മടിയില്?
ഇത് മതി.
ഉം മടി ശമ്പളം കൂട്ടിക്കോ. അടുത്ത് വന്നേ. ആ, മടി വെച്ച് പിടിച്ചേ, രണ്ട് കൈ വെച്ച് പിടിച്ച്. ഉം. എത്ര എണ്ണം ഉണ്ട്? അഞ്ച്. വൺ, ടു, ത്രീ, ഫോർ.
അവൻ എണ്ണി നേരത്തെ.
Four, five, six, seven, eight, nine, ten.
ആ നീ അച്ഛൻ്റെ അടുത്ത് വന്നോ എല്ലാവർക്കും.
ആ, ഇരുന്ന് ഇരുന്ന് ഇരുന്ന്. എല്ലാവർക്കും വിശക്കണം. എല്ലാവർക്കും എന്ത് വേണം ചോദിക്കും. ഇവിടെ ഇരി. എല്ലാവർക്കും വിശക്ക വിശക്കണോ ചോദിക്കും. എന്തിനു വേണം ആക്കി തരോ? ആക്കി ആര് തരും? ആ, പറഞ്ഞു വീഡിയോയിൽ കാണും എല്ലാരും. നീ ചോ- അമ്മയെ നോക്കിക്കൊണ്ട് വേണോ ചോദിക്ക്.
വേണോ?
പട്ടിക്കുട്ടി വേണോ ചോദിക്കും.
അമ്മയ്ക്ക് വേണം.
പട്ടിക്കുട്ടി വേണോ?
<laughs>